കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സൗജന്യ യൂണിഫോം വിതരണവും റിസ്ക് ഫണ്ട് ആനുകൂല്യ വിതരണവും നടത്തി.
കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സൗജന്യ യൂണിഫോം വിതരണവും റിസ്ക് ഫണ്ട് ആനുകൂല്യ വിതരണവും നടത്തി. യോഗം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഒരു സഹകരണ ബാങ്ക് എന്നുള്ള നിലയിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു സാമ്പത്തിക സ്ഥാപനമാണ്. അത് കേവലം നിക്ഷേപം സ്വീകരിച്ച് വായ്പ തിരികെ കൊടുക്കുക എന്നുള്ള ഒരു പ്രവർത്തനം മാത്രമല്ല ഇന്ന് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ നിർവഹിക്കുന്നത്. സാമ്പത്തിക സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ സാധാരണ നിലയിൽ അങ്ങനെയാണ്, നിക്ഷേപം സ്വീകരിക്കുക, വായ്പകൾ തിരികെ കൊടുക്കുക. എന്നാൽ അങ്ങനെയല്ല കേരളത്തിലെ സഹകരണ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. മലയാളിയുടെ ജനനം മുതൽ അവന്റെ മരണം വരെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ സഹകരണ മേഖലയുമായി ഇടപെട്ടു പോകാത്ത, ബന്ധപ്പെട്ടു പോകാത്ത ഒരു മലയാളിയും ഉണ്ടാവില്ല. സാധാരണക്കാരന്റെ ബാങ്ക് എന്നറിയപ്പെടുന്ന സഹകരണ ബാങ്കുകൾ നമ്മുടെ ഏത് ചെറുതും വലുതുമായ ജീവിതാവശ്യത്തിനും നമ്മൾ ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള സഹകരണ ബാങ്കുകളിലേക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ മേഖല സംരക്ഷിക്കപ്പെടണമെന്ന് നമ്മളെല്ലാം നിരന്തരം ആവശ്യപ്പെടുന്നത്. അപ്പൊ എല്ലാ നിലയിലുമുള്ള അനുകൂലമായ സാഹചര്യം നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിലുമുണ്ട്. നിങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ മേഖലയിൽ ഇവിടെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തുന്നുണ്ട്. അതിനെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഒരു സഹകരണ സ്ഥാപനം എന്നുള്ള നിലയിൽ കുത്തുകുഴി സർവീസ് സഹകരണ ബാങ്കും ഈ ഒരു പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ മാതൃകാപരമായി തന്നെയാണ് ഇത് ഇവിടെ ഇവർ ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ബാങ്കിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റും ബാങ്കിന്റെ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരടക്കം സെക്രട്ടറി ഉൾപ്പെടെ പ്രിയപ്പെട്ട സഹകാരികളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് പ്രിയപ്പെട്ട കുട്ടികളോടൊരു കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് ഇങ്ങനെ ലഭിക്കുന്ന പ്രോത്സാഹനങ്ങൾ നമുക്കൊരുപാട് നമ്മുടെ ഈ മേഖലയ്ക്കകത്ത് നല്ല നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കുട്ടികൾക്ക് പ്രേരണയാകണം.
ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഭരണസമിതി അംഗം സി എസ് രാജു സ്വാഗതം പറഞ്ഞു. വാർഡ് കൌൺസിലർമാരായ ഭാനുമതി രാജു, പി ആർ ഉണ്ണികൃഷ്ണൻ, വിദ്യാപ്രസന്നൻ, ഹെഡ്മാസ്റ്റർമാരായ റിയാസ് എം, പ്രീത ബി, ശാന്ത പി അയ്യപ്പൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ബിന്ദു ആർ നന്ദി രേഖപ്പെടുത്തി. ബാങ്കിന്റെ പ്രദേശത്തുള്ള മുഴുവൻ സർക്കാർ സ്കൂളുകളിലെ കുട്ടികൾക്കും യൂണിഫോമും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. റിസ്ക് ഫണ്ട് ആനുകൂല്യമായി ബാങ്കിലെ അംഗങ്ങൾക്ക് 7 ലക്ഷം രൂപയോളം രൂപ വിതരണം നടത്തി. ബാങ്കിന്റെ ലാഭത്തിൽ നിന്നും വകമാറ്റിയിട്ടുള്ള സാമൂഹ്യക്ഷേമനിധി ഫണ്ട് ഉപയോഗിച്ച് ഇനിയും വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ബാങ്ക് പ്രസിഡന്റ് കെ കെ വർഗീസ് അറിയിച്ചു.
സാധാരണ പോലെയെല്ലാം നടത്തി വളരെ നേരത്തെ തന്നെ, നമുക്ക് ഒട്ടും താമസമില്ലാതെ തന്നെ കുട്ടികളെ വീട്ടിലയക്കാനുള്ള ഒരു ഏർപ്പാട് ചെയ്യുന്നതാണ്.
നമ്മൾ യൂണിഫോം സൗജന്യമായിട്ട് കൊടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഞാൻ ആദ്യം പറയാൻ തുടങ്ങിയ ഒരു കാര്യമുണ്ട്.
ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ പോലും അവിടെ ചിലപ്പോൾ സാമ്പത്തികമായി മുന്നാക്കം നിൽക്കുന്ന കുട്ടികളുണ്ടാവാം. അവർക്ക് എല്ലാം നമ്മൾ ഈ യൂണിഫോം വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് സ്കൂളിലല്ലാതെ എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരുണ്ടാവാം. പക്ഷേ അവരെയൊക്കെ നമുക്ക് തെരഞ്ഞു പിടിച്ച് അവർക്ക് യൂണിഫോം കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ല. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും നമ്മൾ യൂണിഫോം കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുള്ളത്. 270-ഓളം കുട്ടികളാണ് ഇപ്പോൾ ഇതിന് അർഹരായിട്ടുള്ളത്.
News desk, KCV news.